നമസ്തേ. നമ്മളിന്ന് ഭാഗ്യസൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വസിഷ്ഠ ഋഷി. ഈ മന്ത്രത്തിന്റെ ഋഷി വസിഷ്ഠ. ഛന്ദസോ ഋജിതൃഷ്ടുപ് ഛന്ദസ്, ഋജിതൃഷ്ടുപ് ഛന്ദ. ഭഗവാൻ ദേവത, ദൈവത സ്വരഃ, ദൈവത സ്വരഃ. എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ എഴുതാം കേട്ടോ. അത് ഒന്ന് സ്ലോ ആക്കിയാൽ മതി അതിൻ്റെ സ്പീഡ്. മന്ത്രം ചൊല്ലാം. അഞ്ചാമത്തെ മന്ത്രം. ഓം ഭഗ ഏവ ഭഗവാൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തം ത്വാ ഭഗ സർവ ഇജ്ജോഹവീതി സ നോ ഭഗ പുര ഏതാ ഭവേഹ. ഓം ഭഗ ഏവ ഭഗവാൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്ത സ്യാമ തം ത്വാ ഭഗ സർവ ഇജ്ജോഹവീതി സ നോ ഭഗ പുര ഏതാ ഭവേഹ. ഓം ഭഗ ഏവ ഭഗവാൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്ത സ്യാമ തം ത്വാ ഭഗ സർവ ഇജ്ജോഹവീതി സ നോ ഭഗ പുര ഏതാ ഭവേഹ. ഭഗവാൻ ഏവ ഭഗ അസ്തു, ഭഗവാൻ ഏവ ഭഗഃ അസ്തു, ഭഗവാൻ ഏവ ഭഗഃ അസ്തു. പരമാത്മാവ് തന്നെ ഞങ്ങൾക്ക് ഐശ്വര്യമായി തീരട്ടെ. ഞങ്ങളുടെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പരമാത്മാവാണ്. പരമാത്മാവ് തന്നെ ഞങ്ങൾക്ക് ഐശ്വര്യമായി തീരട്ടെ. ഭഗവാൻ ഏവ ഭഗ അസ്തു. പിന്നെയോ തേന, അവിടുത്തെ കാരണത്താൽ, അവിടുത്തെ ആ ഭഗവാന്റെ കാരണത്താൽ, അങ്ങയെ ഉപാസിക്കുന്നതിനാൽ, തേന എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാരണത്താൽ അങ്ങയെ ഉപാസിക്കുന്നതിനാൽ, വയം ഞങ്ങൾ, വയം ഞങ്ങൾ, വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ദേവാഹ ഭഗവന്തഃ സ്യാമ, ദേവാഹ ഭഗവന്തഃ സ്യാമ, ഉത്തമ ഗുണകർമ്മ സ്വഭാവികളും ഐശ്വര്യാധിപതികളുമായി തീരട്ടെ. വയം ഞങ്ങൾ, ദേവാഹ ഭഗവന്തഃ സ്യാമ, ഉത്തമ ഗുണകർമ്മ സ്വഭാവികളും ഐശ്വര്യാധിപതികളും ആയിത്തീരട്ടെ. ഭഗ ഭജനീയനായ ഈശ്വര, ഭഗ ഭജനീയനായ അല്ലയോ ഈശ്വര, തം ത്വാ ഇത് നിശ്ചയമായും അങ്ങയെ തന്നെ, തം ത്വാ ഇത് നിശ്ചയമായും അങ്ങയെ തന്നെ, സർവഃ സർവരും, സർവഃ സർവരും, സർവഃ സർവരും, ജോഹവീതി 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 സ്തുതിപ്രാർത്ഥനകളാൽ ഉപാസിക്കുന്നു.
ജോഹവീതി സ്തുതി പ്രാർത്ഥനകളാൽ ഉപാസിക്കുന്നു. ഭഗ ഐശ്വര്യപതേ, ഭഗ എന്നാൽ ഐശ്വര്യാധിപതേ, ഐശ്വര്യാധിപതിയായിട്ടുള്ളല്ലയോ ഭഗവാനെ. ഇഹ ഈ ജീവിതത്തിൽ, ഇഹ എന്ന് പറഞ്ഞാല് ഈ ജീവിതത്തിൽ, ഇഹ ഈ ജീവിതത്തിൽ, നഹ പുരഹ ഏതാ ഭവ, നഹ പുര പുരഹ ഏതാ ഭവ ഭവ, നഹ പുരഹ ഏതാ ഭവ, നഹ പുരഹ ഏതാ ഭവ. ഞങ്ങളുടെ മാർഗദർശകനായാലും, ഞങ്ങളുടെ മാർഗദർശകനായാലും, ഞങ്ങളുടെ മാർഗദർശകനായാലും, കൂടാതെ ഉത്തമ വഴികളിലൂടെ ഞങ്ങളെ കൊണ്ടുപോയാലും, ഉത്തമ വഴികളിലൂടെ ഞങ്ങളെ കൊണ്ടുപോയാലും. ഒന്നും കൂടി ഞാൻ ആ മന്ത്രം ചൊല്ലാം. ഓം ഭഗ ഏവ ഭഗവാൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തം തുവാ ഭഗ സർവ ഇജ്ജോഹവേതി സനോ ഭഗ പുര ഏതാ ഭവേക. ഭഗവാൻ ഏവ ഭഗ അസ്തു അസ്തു ഭഗവാൻ ഏവ ഭഗ അസ്തു, പരമാത്മാവ് തന്നെ ഞങ്ങൾക്ക് ഐശ്വര്യമായി ഇരിക്കട്ടെ. തേന അവിടുത്തെ കാരണത്താൽ, അങ്ങേ ഉപാസിക്കുന്നതിനാൽ, വയം ഞങ്ങൾ, ദേവാഹ ഭഗവന്തഃ ശ്യാമ ഉത്തമ ഗുണകർമ്മ സ്വഭാവികളും ഐശ്വര്യാധിപതികളുമായി തീരട്ടെ. ഭഗ ഭജനീയനായ അല്ലയോ ഈശ്വര, തം ത്വാ ഇത് നിശ്ചയമായും അങ്ങേ തന്നെ സർവഃ സർവരും ജോഹവീതി തുതിപ്രാർത്ഥനകളാൽ ഉപാസിക്കുന്നുണ്ടല്ലോ. ഭഗ ഐശ്വര്യാധിപതേ ഇഹ ഈ ജീവിതത്തിൽ, നഹ പുരഹ ഏതാഭവ ഞങ്ങളുടെ മാർഗദർശകനായിരുന്നാലും അങ്ങനെ അങ്ങ് ഞങ്ങളെ ഉത്തമ വഴികളിലൂടെ കൊണ്ടുപോയാലും അങ്ങനെ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാവട്ടെ, ഐശ്വര്യമുണ്ടാവട്ടെ, സർവവിധത്തിലുമുള്ള കാമനകളും സാധ്യമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം. വീണ്ടും നാളെ കാണാം. നല്ല എല്ലാ ഭാഗ്യവും ഉണ്ടാവട്ടെ. നമസ്തേ. ഓം.